ഹായ്, ഇന്ന് എന്റെ കൂട്ടുകാർക്ക് ഞാൻ ഒരു സൂപ്പർ ഡൂപ്പർ ബ്യൂട്ടി ടിപ്പാണ് പറഞ്ഞു തരുന്നത്. അധിക സാധനമൊന്നും വേണ്ട, എല്ലാവരും വീട്ടിലുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു പക്ഷേ ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ കൂട്ടുകാരെല്ലാവരും അതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള സാധനം എന്താണെന്ന് വെച്ചാൽ വിറ്റാമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ്. എന്റെ കൂട്ടുകാരെല്ലാവരും പുറത്ത് പോകുന്ന സമയത്ത് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഇതുപോലെ ഒരു വിറ്റാമിൻ ഇയുടെ ഈ ക്യാപ്സ്യൂള് എല്ലാവരും എന്റെ കൂട്ടുകാർ മേടിച്ച് വീട്ടിൽ സ്റ്റോക്ക് ചെയ്യണം. ഇതിന്റെ ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് വിറ്റാമിൻ ഇ എന്ന് പറയുന്നത് നമ്മളുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മളുടെ മുഖത്തുണ്ടാവുന്ന ഈ പിഗ്മെൻറ്റേഷന്, അതുപോലെ തന്നെ ഈ കറുത്ത പാടുകൾ, അതുപോലെ തന്നെ എന്നുണ്ടെങ്കിൽ ഈ മുഖക്കുരുവിന്റെ പാടുകളൊക്കെ വരുമല്ലോ, അതിനെല്ലാത്തിനും നമ്മൾ വൈറ്റമിൻ ഇ യൂസ് ചെയ്യുന്ന ഒരുപാട് നല്ലതാണ്. പക്ഷേങ്കിൽ വൈറ്റമിൻ ഇ അത് മാത്രമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ഇതിന്റെ കൂടെ എന്തെങ്കിലും കൂടെയൊക്കെ ചേർത്തിട്ട് അപ്ലൈ ചെയ്യാം. അതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുഖത്ത് നല്ല ഗ്ലോയും അതുപോലെ തന്നെ ആണെങ്കിൽ നമ്മുടെ ഫേസിന് നല്ലൊരു സോഫ്റ്റ്നെസ് ഒക്കെ ഉണ്ടാകും കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ വൈറ്റമിൻ ഇ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, ഭയങ്കര ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ള സാധനമാണ്. അതുകൊണ്ട് എന്റെ കൂട്ടുകാരെല്ലാവരും മറക്കാതെ വീട്ടിൽ എപ്പോഴും സ്റ്റോക്ക് ചെയ്യേണ്ട സാധനമാണ് ഇത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതെല്ലാവരുടെയും വീട്ടിൽ കാണുമെന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞ കാര്യം. ഞാൻ എപ്പോഴും ഇത് വീട്ടിൽ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട്. തീരുന്ന സമയത്ത് ഞാൻ പിന്നെ വാങ്ങാറുണ്ട് കേട്ടോ. എനിക്കിത് ഒരുപാട് ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ആ വൈറ്റമിൻ ഇ ക്യാപ്സൂളിനെ കുറിച്ചിട്ട് ആദ്യമേ ഞാൻ പറഞ്ഞതിന്റെ കാര്യം അതാ കേട്ടോ. അപ്പോൾ നമുക്ക് അധികം സസ്പെൻസ് ഒന്നും വേണ്ട, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പം അതിന് വേണ്ടുന്നത് തേൻ വേണം. ഞാനിതിപ്പോൾ ഒരു ടീസ്പൂണ് തേൻ എടുത്തിട്ടുണ്ട്. തേൻ എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ, തേൻ ഇല്ലാതിരിക്കത്തില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ സാധനം പിന്നെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. ഇത് സോറി, ഇത് വന്നിട്ട് തക്കാളി. തക്കാളി എല്ലാവരുടെയും വീട്ടിലുണ്ടാവും, ആരുടെ വീട്ടിലുണ്ടാവാതിരിക്കത്തില്ല. അപ്പോൾ ഇത് മൂന്നുമാണ് നമുക്ക് ആക്ച്വലി നമ്മളുടെ ഇന്നത്തെ ബ്യൂട്ടി ടിപ്പിന് വേണ്ടുന്ന സാധനങ്ങൾ. പക്ഷേങ്കിൽ എന്റെ കൂട്ടുകാർ ഇത് മറക്കാതെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്റെ കൂട്ടുകാരെല്ലാവരും ഇത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്ര സൂപ്പറായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഒരു സ്ക്രബാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ആൾറെഡി ഞാൻ ഒരു ബോളിനകത്ത് വൺ ടീസ്പൂണ് തേൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ കൂടെ വേണ്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വൈറ്റമിൻ ഇ ക്യാപ്സൂൾ വേണം. ഓക്കെ, ഇനി ഇത് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു സിസർ വെച്ച് വല്ലതും കട്ട് ചെയ്ത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പിന്നെ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഈ തേനിനകത്ത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടിത് കൈകൊണ്ട് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ തേനും വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടെ നന്നായിട്ട് മിക്സ് ആവണം. ഓക്കെ, അപ്പോൾ നന്നായിട്ട് മിക്സ് ആയി കഴിയുമ്പം ഈ തേനിന്റെ കളർ അങ്ങ് മാറും. അതുപോലെ തന്നെ ആണെങ്കിൽ തേനിന്റെ ആ ഒരു കട്ടി അങ്ങ് മാറിയിട്ട് ഒരു ഓയിലി ടൈപ്പ് ആവും. ഓക്കെ, കണ്ടില്ലേ, ഇതേപോലെ ആവും. അപ്പോൾ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളിന്റെ ഗുണം ആൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. തേനിന്റെ കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യം. തേൻ നമ്മളുടെ സ്കിന്നിന് ഒരുപാട് ഗുണം ചെയ്യും. അതുപോലെ തന്നെ നമ്മളുടെ മുഖത്തെ പാടുകളൊക്കെ മാറാനും എല്ലാത്തിനും തേൻ നല്ലതാണ്. അതുപോലെ തന്നെ പിന്നെ നമ്മളുടെ തക്കാളി. തക്കാളി എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിനും അതുപോലെ തന്നെ ഇതുപോലത്തുള്ള ടാൻ റിമൂവ് ആവാനും എല്ലാത്തിനും ടൊമാറ്റോ ടൊമാറ്റോ തക്കാളി നല്ലതാട്ടോ. ഞാൻ ആക്ച്വലി ഈ ടൊമാറ്റോ പറയുന്നത് എന്താണെന്നറിയാമോ? ഞാൻ ഇപ്പം എൻ്റെ നാവിൽ അതേ വരുള്ളൂ. ഞാൻ ആക്ച്വലി അതുകൊണ്ടാണ് ആ വേർഡ് യൂസ് ചെയ്യാതെ എത്രയും നേരം തക്കാളി തക്കാളി എന്ന് പറഞ്ഞു പോയത്. നമ്മളുടെ ഇവിടെ തക്കാളിക്ക് ടൊമാറ്റോ എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ മൈൻഡിൽ എപ്പോഴും അതേ വരുള്ളൂ. പറഞ്ഞു കഴിയുമ്പോഴാണ് പിന്നാണത് ഓർക്കുന്നത് ടൊമാറ്റോ എന്നൊക്കെ പറയണമെന്ന് ഓർക്കുന്നത്. പക്ഷേ എനിക്കിങ്ങനെ ടൊമാറ്റോ ഒന്നും വരത്തില്ല കേട്ടോ. ഓക്കെ, അത് വിട്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ നമുക്ക് ഈ തക്കാളി എന്നാ ചെയ്യണം, ആദ്യം ഇതിൻ്റെ ആ ഒരു മുകൾ ഭാഗം ഉണ്ടല്ലോ, കത്തി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യണം. ഇതിങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഈ സംഭവം ഉണ്ടല്ലോ, ഈ തേനും വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടെ, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതിനകത്തോട്ട് ഇതിങ്ങനെ ഒന്ന് ഡിപ്പ് ചെയ്യണം. ഇതിനിങ്ങനെ ഡിപ്പ് ചെയ്തതിന് ശേഷം ഇതിനെ മുഖത്ത് വെച്ചിട്ട് ഇതുപോലെ സർക്കിളായിട്ട് മുഖം മുഴുവനും ഇതുകൊണ്ട് ഇങ്ങനെ മസാജ് ചെയ്യണം. ഇത് ഡ്രൈ ആവുമ്പം ഡ്രൈ ആവുമ്പം ഇതിനകത്ത് ഡിപ്പ് ചെയ്യുക. ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ മസാജ് ചെയ്യണം. പക്ഷേങ്കിൽ ഇത് എത്ര നേരം മസാജ് ചെയ്യണം എന്ന് ചോദിച്ചാൽ നമ്മൾ എടുക്കുന്ന തക്കാളി തീരും വരെ നമ്മൾ മസാജ് ചെയ്യണം. അതാണ് അതിൻ്റെ ഒരു കണക്ക്. ഓക്കെ, പിന്നെ തക്കാളി എടുക്കുന്ന സമയത്ത് തക്കാളിക്ക് ഇപ്പം നല്ല വില കൂടുതലാണ്. അതുകൊണ്ട് ഒരുപാടെടുത്ത് വേസ്റ്റ് ചെയ്യാനൊന്നും പാടില്ല. അതുകൊണ്ട് ഒരു പ്രാവശ്യം നമ്മൾ യൂസ് ചെയ്യുന്ന കഴിവതും ചെറിയ തക്കാളി എടുക്കാൻ നോക്കുക. ഒരുപാട് ചെറുതല്ല, ഒരു മീഡിയം ആയിട്ടുള്ള തക്കാളി എടുത്തു കഴിഞ്ഞാൽ നമുക്കത് മുഖത്ത് മുഴുവനായിട്ട് ഇതുപോലെ സ്ക്രബ് ചെയ്യാൻ പറ്റും. നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുഖത്തെ ടാൻ റിമൂവ് ആവും, കറുത്ത പാടുകൾ മാറും. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ മുഖക്കുരുവിൻ്റെ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറും. കാരണം ഇതിനകത്ത് നമ്മൾ ചേർത്തേക്കുന്ന എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇതിനകത്ത് നമ്മൾ ഒരു കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇത് കഴുത്തേൽ ഇതുകൊണ്ട് ഇതുപോലെ സ്ക്രബ് ചെയ്യണം. അപ്പം ഞാൻ ഇതിങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഞാൻ ഈ കാണിച്ചതുപോലെ മുഖം ഇതുപോലെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. അപ്പോൾ എൻ്റെ മുഖത്തിൻ്റെ ചേഞ്ചസ് നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ കൂട്ടുകാർ ഇതൊക്കെ ഫസ്റ്റ് ടൈമൊക്കെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നവർക്കുണ്ടല്ലോ ഭയങ്കര ചേഞ്ചസ് ഫീലാവും കേട്ടോ. ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടിയിട്ട് മുഖത്തിന് നല്ലൊരു ഗ്ലോ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് എൻ്റെ കൂട്ടുകാരെ കാണിക്കാം ഞാൻ എത്രത്തോളം ചെയ്തു എന്നുള്ളത്. അപ്പം ഞാൻ എത്ര നേരം ഈ തക്കാളി വെച്ചിട്ട് മസാജ് ചെയ്തെന്ന് എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ, സ്ക്രബ് ചെയ്തെന്ന്. ഇതാണ് ഞാൻ ഉപയോഗിച്ച തക്കാളിയുടെ അവസ്ഥ. ഇത് ഫുള്ള് ഈ ഒരു പരുവാവുന്നത് വരെ ഞാൻ ഫുള്ള് സ്ക്രബ് ചെയ്തു കേട്ടോ. ഇതിൻ്റെ ഫുള്ള് ജ്യൂസ് എൻ്റെ മുഖത്ത് ഞാൻ സ്ക്രബ് ചെയ്തിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ വിടുകയാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഫേസ് വാഷ് ചെയ്യാം. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് മുഖം ഒന്ന് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആവാൻ വേണ്ടി വിടുന്നതിൻ്റെ കാര്യം വെച്ചാൽ നമ്മൾ വരട്ടിയേക്കുന്ന തേനും വൈറ്റമിൻ ഇ ക്യാപ്സൂളിൻ്റെ ആ ഒരു ഓയിലും അതുപോലെ തന്നെ ആ തക്കാളിയുടെ ആ ഒരു ജ്യൂസും ഇതെല്ലാം കൂടെ നമ്മുടെ ഫേസിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ കുറച്ച് സമയം നമുക്ക് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എൻ്റെ കൂടെ ചെറിയൊരു ബ്രേക്ക്.
അപ്പം ഞാൻ ഈ മുഖത്തെ ഈ സ്ക്രബ് ഞാൻ അങ്ങനെ വിട്ടിട്ടിപ്പം ആൾറെഡി ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞു. ഒരു അരമണിക്കൂർ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നനഞ്ഞ തുണി എടുത്തിട്ട് മുഖം നന്നായിട്ട് തുടച്ചെടുക്കാം. ഓക്കെ, നോക്കി എന്റെ കൂട്ടുകാർക്ക് ഞാൻ ഇത് മുഖം തുടയ്ക്കുന്ന സമയത്ത് തന്നെ എന്റെ ഫേസിന്റെ ചേഞ്ചസ് എന്റെ കൂട്ടുകാർക്ക് മനസ്സിലാവുന്നുണ്ട് തോന്നുന്നല്ലേ? നല്ലൊരു റെഡിഷ് കളർ അല്ലേ? അപ്പം ഞാൻ മുഖം നീറ്റായിട്ടൊന്ന് തുടച്ചൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. കണ്ടില്ലേ? അപ്പം എന്റെ മുഖം ഞാൻ നീറ്റായിട്ട് കഴുകി ക്ലീൻ ചെയ്തു. ഞാൻ ആ ഫേസ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്റെ ആ ഒരു ഫേസിന്റെ ചേഞ്ചസ് നോക്കിയേ, നല്ലൊരു സോഫ്റ്റ്നെസ് ഫീൽ ആവുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു റെഡിഷ് ഫീൽ ആവുന്നുണ്ട് എനിക്ക്. കാരണം വെച്ചാൽ നല്ലൊരു ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു ഗ്ലോ ഫീൽ ആവുന്നുണ്ട്. ഓക്കെ, ആക്ച്വലി ഞാൻ ഇങ്ങനെയുള്ള ബ്യൂട്ടി ടിപ്പുകൾ എന്റെ കൂട്ടുകാർക്ക് ഓരോ ദിവസം ഞാൻ എന്തുകൊണ്ട് ഷെയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കൂട്ടുകാർ കുറേ പേര് എനിക്കിങ്ങനെ കമൻറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഇതിനെന്നാ ചെയ്യണം, ഇതിനെന്നാ ചെയ്യണം, എന്റെ മുഖത്ത് ഇങ്ങനെ പിഗ്മെൻറ്റേഷൻ ഉണ്ട്, ഇന്നതുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കമൻറ്റുകൾ ഇങ്ങനെ എഴുതി ചോദിക്കാറുണ്ട്. പേഴ്സണൽ കമൻറ്റ് അയക്കാറുണ്ട്, അല്ലാന്നെങ്കിലും വീഡിയോ ഇടുന്ന സമയത്ത് അതിന്റെ താഴെ കമൻറ്റ് അയച്ച് ചോദിക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് കൊണ്ടാണ് അപ്പോൾ ഓരോ ദിവസം ഓരോരോ ബ്യൂട്ടി ടിപ്പൊക്കെ എന്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്യുന്നത്. ആക്ച്വലി ഞാൻ ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഇത് സെക്കൻഡ് ടൈമാണ് ഞാനിത് ആക്ച്വലി മുഖത്ത് അപ്ലൈ ചെയ്യുന്നത്. ഇത് ഞാൻ ആദ്യമായിട്ട് ഇന്നലെയാണ് ആക്ച്വലി ഇന്നലെ ഞാനാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ ഇതിന്റെ റിസൾട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്നലെ സത്യം പറഞ്ഞാൽ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ എങ്കിൽ ആ ട്രൈ ചെയ്തപ്പോഴേ എന്റെ ഫേസിന്റെ ആ ഒരു ചേഞ്ചസ് എനിക്ക് നന്നായിട്ട് ഫീലായി. കാരണം വെച്ചാൽ ഞാനത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പും അത് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ചേഞ്ചസ് എനിക്ക് കണ്ടപ്പോഴേ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇത് എന്റെ കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, അപ്പോൾ അവർക്കത് യൂസ്ഫുൾ ആവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. പക്ഷേ എങ്കിൽ ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള സംഭവമാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുഖം കഴുകിയിട്ട് അങ്ങനെ ഡയറക്റ്റ് വന്നതാ കേട്ടോ. ഇനി എന്റെ കൂട്ടുകാർക്ക് ആർക്കും സംശയം വേണ്ട, ഞാൻ പോയി മേക്കപ്പ് ഇട്ടിട്ടൊന്നും വന്നതെന്നൊന്നും വിചാരിക്കേണ്ട. ഞാൻ വാഷ് ചെയ്തിട്ട് അങ്ങനെ മുഖം തുടച്ചിട്ട് അങ്ങനെ വന്നതാണ്. കൂട്ടുകാരെല്ലാവരും മറക്കാതെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്താൽ മാത്രം പോരാ, ട്രൈ ചെയ്തതിന് ശേഷം ഇതിന്റെ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എങ്കിലേ എനിക്ക് സന്തോഷമാകത്തുള്ളൂ. കാരണം ഞാൻ ചെയ്ത് കാണിക്കുന്ന കാര്യങ്ങൾ എന്റെ കൂട്ടുകാർ ചെയ്യുന്നു എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ എന്റെ കൂട്ടുകാർ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തന്ന ഈ ഒരു ബ്യൂട്ടി ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.